ദൈവനാമത്തിന്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? യേശുക്രിസ്തുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ സ്വഭാവവൽക്കരണമല്ല. നാം പലപ്പോഴും വീണ്ടും ജനനത്തിന്റെ അനുഭവത്തിലേക്ക് വന്ന് കർത്താവുമായ ഒരു ബന്ധത്തിലേക്ക് വന്നു കഴിയുമ്പോൾ we try to become a better person. We struggle to become more better and better day by day, day in, day out, week in, week out. We try to become a better person. നമ്മുടെ സ്വഭാവങ്ങൾ മാറ്റുവാനായിട്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്യും. നമ്മുടെ അഡിക്ഷൻസ് ഒക്കെ മാറ്റുവാനായിട്ട്, നമ്മുടെ സ്വഭാവത്തിന് വ്യതിയാനം വരുത്തുവാനായിട്ട് we will struggle or we will work hard. എന്നാൽ കർത്താവ് തന്റെ ശിഷ്യന്മാരെ കണ്ടപ്പോൾ കർത്താവ് പറഞ്ഞത്, "Follow me, I will make you fishers of men." നിങ്ങൾ എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞു. ശിഷ്യന്മാര് ചെയ്യേണ്ട ഒരു സംഗതി ഫോളോ ഹിം, അവനെ അനുഗമിക്കുക. അവൻ ആ ശിഷ്യന്മാരെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. അവൻ ചെയ്യും എന്നാ പറഞ്ഞത്. നമ്മൾ ചെയ്യുമെന്നല്ല, അവൻ അത് നിർവഹിച്ചെടുക്കും. നമുക്ക് രണ്ടു കൂട്ടർക്കും അപ്പോൾ ചെയ്യാനുള്ള കാര്യം, നമുക്ക് ചെയ്യുവാനുള്ള കാര്യം ഫോളോ ഹിം, അവനെ അനുഗമിക്കുക. കർത്താവ് ചെയ്യുന്നത് അവൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. സ്വഭാവവൽക്കരണം, character formation is not the goal of Christian relationship with Christ. സ്വഭാവവൽക്കരണമല്ല യേശുക്രിസ്തുവിനോടുള്ള ബന്ധത്തിന്റെ ആകത്തുക, അന്തസ്സത്ത. മറിച്ച് the character formation is a fruit of following the Lord Jesus. സ്വഭാവം മാറ്റപ്പെടുന്നതും നല്ല സ്വഭാവത്തിന് ഉടമകളായി തീരുന്നതും കർത്താവിനെ അനുഗമിക്കുന്നത് മൂലം ഉണ്ടാകുന്ന പ്രോഡക്റ്റാണ്.
നാം സ്വഭാവം നല്ല സ്വഭാവത്തിന് ഉടമസ്ഥരായി തീരുന്നതല്ല കർത്താവിനെ അനുഗമിക്കുന്ന, കർത്താവിന്റെ മക്കളായി തീരുന്ന തീരുവാനുള്ള കണ്ടീഷൻ. മറിച്ച് character formation is the product or fruit of following Jesus Christ. നാം പലപ്പോഴും രാവിലെ എഴുന്നേൽക്കുവാനായിട്ട് സ്ട്രഗിൾ ചെയ്യുമ്പോൾ, എൻ്റെ വാക്ക് ശ്രദ്ധിക്കണം, സ്ട്രഗിൾ ചെയ്യുമ്പോൾ, ഉപവാസം എടുക്കുവാനായിട്ട് സ്ട്രഗിൾ ചെയ്യുമ്പോൾ, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ പ്രാർത്ഥിക്കുവാനായിട്ട് സ്ട്രഗിൾ ചെയ്യുമ്പോൾ, Christian life will become a hassle. It become a burden. ഇത് നല്ല സ്വഭാവങ്ങളൊക്കെ തന്നെയാണ്, ഇതൊന്നും വേണ്ട എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. മറിച്ച് ക്രിസ്ത്യൻ ലൈഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ it is an impossible life to live in your own will power. ക്രിസ്ത്യ ജീവിതം നമ്മുടെ സ്വന്തം പ്രയത്നത്തിൽ, പരിശ്രമത്തിൽ, നമ്മുടെ സ്വന്തം സ്ട്രഗിളിൽ, വിൽ പവറിൽ നടത്തുവാൻ നമ്മെ കൊണ്ട് സാധ്യമല്ല. It's an impossible life. But the Bible says, Matthew chapter eleven, my yoke is easy. എൻ്റെ നുകം മൃദുവും ലഘുവുമാണ്. Take my yoke upon you and learn of me. എൻ്റെ നുകം എടുത്തുകൊണ്ട് എന്നിൽ നിന്ന് പഠിപ്പീൻ എന്നാ കർത്താവ് പറഞ്ഞു. ഇത് ഈസിയാന്നാ പറഞ്ഞു. How does it become easy? It is easy when we allow the Holy Spirit to work in us, not through our willpower, not through, not through our struggle, but when we follow Jesus. കർത്താവിനെ അനുഗമിക്കുമ്പോൾ നമ്മളോട് അത് മാത്രമേ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. Christian life become a joyful experience. ഞാൻ ചോദിക്കട്ടെ, ഒരുപാട് വിശ്വാസികളെ സംബന്ധിച്ചു നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കും, ക്രിസ്ത്യൻ ലൈഫ് ഒരു സ്ട്രഗിളായിട്ടായിരിക്കും. കാരണം നമ്മള് പെർഫോമൻസ് മെന്റാലിറ്റിയിലാണ് ജീവിക്കുന്നത്. നമ്മൾ പലപ്പോഴും ഇന്നും പഴയ നിയമ ന്യായപ്രമാണത്തിലാണ് ജീവിക്കുന്നത്, കൽപ്പനകളിലാ ജീവിക്കുന്നത്, കൃപയിലല്ല. അതുകൊണ്ടാണിത് ഒരു സ്ട്രഗിളായിട്ട് തോന്നുന്നത്.
നാം ഇത് എങ്ങനെയെങ്കിലും ചെയ്തെടുക്കുക, ഓരോന്നും ചെയ്തെടുക്കുക, ഉപവസിക്കുക, ചർച്ചിൽ പോകുക, വെനസ്ഡേ പോകുക, സാറ്റർഡേ പോകുക, സൺഡേ പോകുക, ഫാസ്റ്റിങ്ങിന് പോകുക, ട്രാക്ട് കൊടുക്കാൻ പോകുക, പ്രീച്ച് ചെയ്യാൻ പോകുക, ഗോസ്പൽ ഷെയർ ചെയ്യാൻ പോകുക. ഇതൊരു ബേർഡനായിട്ടാണോ വരുന്നത്? ഇതെല്ലാം നല്ല കാര്യം ചെയ്യണം. ഇത് ഒരു സ്ട്രഗിൾ ആണോ? നാം എൻജോയ് ചെയ്യുന്നില്ലയോ Christian life? Then we are in the wrong track. Christian life സന്തോഷത്തിന്റെ അനുഭവമാണ്. അവനെ ഫോളോ ചെയ്യുമ്പോൾ ഇതെല്ലാം വളരെ സ്മൂത്തായിട്ട് നമ്മുടെ പിന്നാലെ നമ്മെ പിൻപറ്റുന്നതാണ്. ഹോളിനെസ് നമ്മെ പിൻപറ്റുന്നത്. നമ്മൾ ഹോളി ആകുവാനായിട്ട് പരിശ്രമിക്കുകയല്ല, നമ്മൾ യേശുവിനെ ഫോളോ ചെയ്യുമ്പോൾ ഹോളിനെസ് നമ്മെ പിൻപറ്റുക. ഞാൻ ഒരു ചാപ്റ്ററെങ്കിലും വാ വായിക്കുവാൻ ഒരു ദിവസം പരിശ്രമിച്ച് ബുദ്ധിമുട്ടുകയല്ല, ബന്ധപ്പെടുകയല്ല, മറിച്ച് ഞാൻ പത്ത് ചാപ്റ്റർ വായിക്കുവാനുള്ള ആഗ്രഹം കൊണ്ട് നിറയുക. When you allow yourself to follow Jesus, യേശുവിനെ അനുഗമിക്കുവാൻ നിങ്ങൾ തയ്യാറാകും. ഈ സ്വഭാവവൽക്കരണം, ഈ സ്വഭാവം, നല്ല സ്വഭാവം നമ്മുടെ പിന്നാലെ നമ്മെ തേടി പിടിച്ചു നാം യേശുവിനെ അനുഗമിക്കും. May God bless you. Enjoy your Christian life. ഈ ക്രിസ്ത്യ ജീവിതം ആനന്ദകരമാക്കുക, സന്തോഷകരമാക്കുക. ദൈവം അനുഗ്രഹിക്കും.